കയ്പയുടെ ആരാധകനാണ്. Thank you. ഇതൊന്ന് വിശദീകരിക്കാമോ? ഓ, എന്നല്ല നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്.
പറഞ്ഞു, കോയപ്പാപ്പ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വരൾച്ചയുള്ള കാലമാണ്, മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി തായോട്ടങ്ങ് മൂത്രമൊഴിച്ചു. ശക്തമായ മഴയങ്ങ് പെയ്തു. അതാണ് ഔലിയാക്കൾ. ഔലിയാക്കളുടെ കോഡ് ഭാഷകളോ ഔലിയാക്കളുടെ പ്രവർത്തനങ്ങളോ സാധാരണക്കാരായ നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങൂല മക്കളെ. ഔലിയാക്കളുടെ കറാമത്തുകള് ഇന്ന് ചില ചില ആളുകളൊക്കെ പറയാൻ തുടങ്ങി. ഔലിയാക്കളുടെ കറാമത്ത് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്കിടയിൽ ഒരു വസ്വാസുണ്ടാകും, ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചു പോകും. അതുകൊണ്ട് ഔലിയാക്കളുടെ ചില കറാമത്തുകളൊന്നും പറയാൻ പാടില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഔലിയാക്കളുടെ കറാമത്ത് അത് തന്നെയാണ് ഇസ്ലാം. അത് മനസ്സിലാക്കുന്നവര് മാത്രം ഇസ്ലാമിലെ വന്നാ മതി, അല്ലാത്തവര് ഇസ്ലാമിലേക്ക് കടന്നു വരേണ്ടതില്ല.
ഭയങ്കരം തന്നെ. ഇതൊന്നും അംഗീകരിക്കാത്തവർക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല എന്നുള്ളത് കറക്റ്റാണ്. ഇതൊക്കെ എന്തോന്ന് വിശദീകരിക്കാൻ. തലക്ക് സുഖമില്ലാത്ത ഏതൊരു ഉപ്പാപ്പ ബിൽഡിങ്ങിൻ്റെ മണ്ടക്ക് കയറി സാമാനം പുറത്ത് കിട്ടുന്ന സമയത്ത് ഇവിടെ മഴ ഇത് മൂല്യന്മാരൊക്കെ കൂടി ഗവേഷണം നടത്തിയത് ഒരു കറാമത്താക്കി എന്നുള്ളതാണ്. പണ്ട് ഇതേപോലെ സി എം വലിയുള്ളാഹി എന്ന് പറയുന്ന ഒരാൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ച ഭക്ഷണത്തിൻ്റെ കാശ് ചോദിച്ചപ്പോൾ ഉടുമുണ്ടെടുത്ത് തലയിൽ കെട്ടി ഓടിയെന്ന് പറഞ്ഞു. അയാളെ കുറ്റം പറയാൻ പറ്റില്ല, അയാൾക്ക് ഭ്രാന്താണ്. പഠിച്ച ആ അവസ്ഥ ആർക്കും കൊടുക്കാതിരിക്കട്ടെ. പിന്നെ മൂപ്പര് നിസ്കരിക്കൂല, നോമ്പ് നോൽക്കൂല, മൂപ്പര് പെങ്ങളെ മോനടക്കം, മൂപ്പര് ഉമ്മ അടക്കം എല്ലാവരും മൂപ്പർക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു. പക്ഷെ മൊയ്ലിയന്മാർ മൂപ്പര് നിസ്കരിക്കാത്തതിൻ്റെ ഓതാത്തതിൻ്റെ ഒക്കെ പിന്നിലുള്ള ലോജിക്ക് തേടി നടന്നപ്പോൾ അവർക്ക് മനസ്സിലായത് അതൊരു കറാമത്തായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഉപ്പാപ്പ പെടുത്ത സമയത്ത് എവിടൊക്കെ മഴ പെയ്തു, എവിടൊക്കെ മഴ പെയ്യാത്തത്, എന്താ ഇങ്ങനെ മൂപ്പര് പെടുക്കാൻ കാരണം എന്നൊക്കെ അന്വേഷിച്ച് ഗവേഷണം നടത്തി കണ്ടെത്തിയപ്പോൾ അതൊക്കെ ഒരു കറാമത്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു സ്റ്റേജ് വന്ന് വിളിച്ചു പറയുമ്പോൾ ആ വേദിയിലുള്ളവരും അത് കേട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഇത് ഉൾക്കൊള്ളുമ്പോൾ നമ്മളും ആ ഭൂരിപക്ഷത്തിൻ്റെ കൂടെ കൂടുക എന്നുള്ളതാണ്, ഇതൊക്കെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇസ്ലാമെന്ന് പുറത്തു പോകും. ഈ പറയപ്പെട്ട സി എമ്മും ഈ പറയപ്പെട്ട ഉപ്പാപ്പിയൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇന്ന് നിലവിൽ ജീവിച്ചിരിക്കുന്ന ഭ്രാന്തന്മാരും ലൈംഗിക വൈകൃതം കാണിക്കുന്ന കയപ്പന്മാരൊക്കെയാണ് നാളെ മരിച്ചു കഴിഞ്ഞാൽ ഔലിയാക്കന്മാരാവാനുള്ളത് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഡെമോ കാണിക്കാം, അപ്പോൾ മനസ്സിലാവും.